Hello guys, welcome back to my channel. Shefi ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, പരാതിയാണ്. PSC exam എഴുതി മടുത്തു എന്നാണ് പറയുന്നത്. PSC exam എഴുതാതെ നമുക്ക് കുറച്ച് ഗവൺമെന്റ് ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ freshers നും 10-ാം ക്ലാസ് വരെയുള്ളവർക്കൊക്കെ വളരെ ഈസിയായി കയറാൻ പറ്റുന്ന ജോലിയാണ്. സോ നമുക്ക് എന്തായാലും അതിന്റെ full details, address, contact number ഉൾപ്പെടെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് പറ്റിയതാണെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ വേക്കൻസി ആണവ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ അവസരം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Nuclear Power Corporation of India Limited ഇപ്പോൾ അസിസ്റ്റന്റ് ഗ്രേഡ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് മൊത്തം 58 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ആണവ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ അവസരം ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് ജൂൺ 5, 2024 മുതൽ 25 ജൂൺ 2024 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആരും മറക്കേണ്ട, അപേക്ഷ ആരംഭിക്കുന്ന തീയതി ജൂൺ 5, 2024 മുതൽ ജൂൺ 25, 2024 വരെയാണ്. അപ്പോൾ ജോലിയുടെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. സ്ഥാപനത്തിന്റെ പേര് Nuclear Power Corporation of India Limited. അതുപോലെ സെൻട്രൽ ഗവൺമെന്റ് ജോലിയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് ഗ്രേഡ്. വേക്കൻസി വരുന്നത് 58 വേക്കൻസികളാണുള്ളത്. സാലറി വരുന്നത് 12,750 മുതൽ 38,250 വരെയാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ജൂൺ 5 മുതൽ ജൂൺ 25, 2024 വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇതിന് നമ്മൾക്ക് വേക്കൻസി 58 വേക്കൻസികളാണ് നിലവിലുള്ളത്. സാലറി വരുന്നത് 12,750 മുതൽ 38,250 രൂപ വരെയാണ് സാലറി വരുന്നത്. Nuclear Power Corporation of India Limited ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഞാൻ നേരത്തെ താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. അതായത് SC, ST, OBC, PWD എന്നിവർക്ക് നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിന് വയസ്സെന്ന് പറഞ്ഞാൽ 21 മുതൽ 28 വരെയാണ് പ്രായപരിധി.
Nuclear Power Corporation of India Limited പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അസിസ്റ്റന്റ് ഗ്രേഡ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് വിദ്യാഭ്യാസ യോഗ്യത. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ അതേ യോഗ്യത ഇല്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ നിരസിക്കുന്നതാണ്. ഈ ജോലിക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത, അസിസ്റ്റന്റ് ഗ്രേഡിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞത് 50% മാർക്കോടെ ഏതെങ്കിലും ഒരു ബാച്ചിലേഴ്സ് ബിരുദം നേടിയിരിക്കണം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഔദ്യോഗിക വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. https:/npcilcareer.co.in സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെന്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് നമ്മൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്, അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അതിന് നമ്മൾ വിന്നിംഗ് ആണെങ്കിൽ മാത്രം അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ശേഷം ഫീസ് ഉണ്ട്. ഫീസ് അടച്ച് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ പ്രിന്റ് ഔട്ട് എടുക്കുക. ഇങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതിൻ്റെ ശരിയായ രീതി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത വേക്കൻസി യുവജന കമ്മീഷൻ ഓഫീസിൽ നിലവിൽ ഒഴിവുള്ള driver cum assistant office attendant തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. കോൺട്രാക്ട് ജീവനക്കാരുടെ നിയമനം സംബന്ധിച്ച സർക്കാർ ചട്ടങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി പരമാവധി ഒരു വർഷത്തേക്കാണ് പ്രസ്തുത നിയമനം. നിയമനം ലഭിക്കുന്നയാൾക്ക് അനുവദനീയമായ വേതനം സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്കിൽ നൽകുന്നതാണ്. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ 2024 ജൂൺ 13-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകർക്കായി അഭിമുഖവും പ്രായോഗിക പരിജ്ഞാനത്തിനുള്ള ടെസ്റ്റും നടത്തപ്പെടുന്നതാണ്. യോഗ്യതകൾ: 10-ാം ക്ലാസ് തത്തുല്യമായ യോഗ്യത, ഡ്രൈവിംഗ് ലൈസൻസ്. അപേക്ഷ അയക്കേണ്ട വിലാസം: സെക്രട്ടറി, കേരള സംസ്ഥാന യുവജന കമ്മീഷൻ, വികാസ് ഭവൻ, PMG, Thiruvananthapuram 695033. Email keralayouthcommission@gmail.com. Okay, അപ്പൊ അടുത്തത് ഫുൾ ടൈം സ്വീപ്പർ താൽക്കാലിക നിയമനം. പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ ആലുവ കീമാട് പ്രവർത്തിക്കുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് ഫുൾ ടൈം സ്വീപ്പറായി താൽക്കാലികമായി ജോലി ചെയ്യുന്നതിന് ആളെ ആവശ്യമുണ്ട്. അപേക്ഷകർ കുറഞ്ഞത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കേണ്ടതും ജോലി ചെയ്ത് ശാരീരിക ക്ഷമത ഉള്ളവരുമായിരിക്കണം. സമീപ പ്രദേശത്തുള്ളവർക്ക് പട്ടികജാതി വിഭാഗക്കാർക്കും മുൻഗണന. താൽപ്പര്യമുള്ളവർ ജൂൺ 15-ന് രാവിലെ 11-ന് കീമാട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, വിദ്യാഭ്യാസ യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം നേരിട്ട് ഹാജരാകണം. വിശദവിവരങ്ങൾക്ക് 04842623673 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അടുത്തത് ഇടുക്കി പൈനാവിലെ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ librarian, junior public health nurse തസ്തികകളിൽ ഒഴിവുണ്ട്. കരാറടിസ്ഥാനത്തിലാകും നിയമനം. ലൈബ്രറി സയൻസിൽ ബിരുദമുള്ളവർക്ക് ലൈബ്രറിയൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടറൈസ്ഡ് ലൈബ്രറികളിലെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. വാക്ക് ഇൻ ഇന്റർവ്യൂ ജൂൺ 14 വെള്ളിയാഴ്ച രാവിലെ 11-ന് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് തസ്തികയിൽ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ച ANM, Keralam Nurse and Midwifery Council അംഗീകരിച്ച ഹെൽത്ത് വർക്കേഴ്സ് സർട്ടിഫിക്കറ്റും നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനും GNM, BSc nursing ഇവയിൽ ഏതെങ്കിലും യോഗ്യതയുള്ളവരും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുമായിരിക്കണം. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ അഭാവത്തിൽ മറ്റുള്ളവരെയും പരിഗണിക്കുന്നതായിരിക്കും. വാക്ക് ഇൻ ഇന്റർവ്യൂ ജൂൺ 14 വെള്ളിയാഴ്ച രാവിലെ 12-ന് സ്കൂൾ ഓഫീസിൽ നടക്കും. താല്പര്യമുള്ളവർ വെള്ളക്കടലാസിൽ എഴുതിയ അപേക്ഷ, സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് പകർപ്പുകൾ എന്നിവ സഹിതം എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 6282930750, 9446016907 എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഫിഷറീസ് ഓഫീസുകളിൽ കരാറടിസ്ഥാനത്തിൽ കോഓർഡിനേറ്റർ നിയമനം. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ അറിവ്. അപേക്ഷകർ അതാത് ജില്ലകളിൽ സ്ഥിരതാമസക്കാരനായിരിക്കണം. പ്രായം 20-നും 36-നും ഇടക്കായിരിക്കണം. ജൂൺ 13-നകം ഇമെയിലോ അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷ ലഭിക്കണം. വിലാസം: ലോ റീജിയണൽ എക്സിക്യൂട്ടീവ്, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് റീജിയണൽ ഓഫീസ്, കാന്തി, GGR 14, ATC 82/258, Pettah, Vanchiyoor PO, Thiruvananthapuram 0471 2325483. ആരോഗ്യ കേരളം വയനാട് medical officer, medical officer homeo, staff nurse, RBSK nurse, TB health visitor, NPPCD instructor, MLSP, JHI, special educator, development therapist, clinical psychologist തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത medical officer MBBS, TMC, Kerala Medical Council registration, medical officer homeo, BHMS, Travancore Cochin Council registration, staff nurse, BSc nursing, GNM, KNC registration, RBSK nurse, സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് JPHN course, Kerala Nursing Council registration, TB health visitor, സർക്കാർ അംഗീകൃത TB HV course, health inspector diploma course, ആരോഗ്യ മേഖലയിൽ ടിബിയുമായി ബന്ധപ്പെട്ട പ്രവൃത്തി പരിചയം, ഇരുചക്രവാഹന ലൈസൻസ്, 2 മാസത്തിൽ കുറയാത്ത സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ്, NPPCD instructor, DEC SC DS special education, RCI registration, MLSP, BSc nursing, GNM, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, JHI health inspector course 2 വർഷ ഡിപ്ലോമ, ഇൻസ്പെക്ടർ കോഴ്സ് 2 വർഷ diploma, Kerala paramedical council registration, special educator degree, special എഡ്യൂക്കേഷനിൽ BEd, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, development therapist degree, PGDCD clinical child developmental diploma, clinical psychologist, clinical സൈക്കോളജിയിൽ PG, MPhil, 3 വർഷത്തെ പ്രവൃത്തി പരിചയം, RCA registration. അപേക്ഷകൾ സർട്ടിഫിക്കറ്റുകളുടെയും തിരിച്ചറിയൽ രേഖയുടെയും പകർപ്പ് സഹിതം നേരിട്ടോ തപാൽ മുഖേനയോ ജൂൺ 20-ന് വൈകുന്നേരം 5-നകം കൈനാട്ടിയിലെ ആരോഗ്യ കേരളം ജില്ലാ ഓഫീസിലെത്തിക്കണം. Phone number 04936202771. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോസ്. എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.